ദൈവത്തിൻ്റെ വിലയേറിയ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ആ, എനിക്ക് ഒത്തിരി ഫോൺ കോളും മെസ്സേജസുകളും ലഭിച്ചു. ദൈവസഭ ആത്മാവിൽ ഒത്തിരി ഉണർന്നെന്ന് ആ, കേട്ടപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ടായി. പക്ഷേ ഇന്ന് വേറെ ഒരു കാര്യം, ഒത്തിരി അർജൻറ്റായിട്ടുള്ള ഒരു ഇഷ്യൂ നിങ്ങളുടെ മുന്നേ വെക്കാനാണ് ഞാൻ ഇന്ന് ആ, ഈ വീഡിയോ പിന്നെയും ചെയ്യുന്നത്. പാസ്റ്റർ ജോസ് പുല്ലുവേലിൽ, പിന്നെ ആ, പാസ്റ്ററിൻ്റെ വൈഫ് ഏലമ്മ ജോസ്, ഇവർ രണ്ടുപേരും ദൈവത്തിൻ്റെ വിളി കേട്ട് ഇവർ, ഞാനൊരു മിനിറ്റ് നിങ്ങളെ അവരുടെ പിക്ചർ കാണിക്കാം, നിങ്ങൾ അറിയുമായിരിക്കും. പ്രാർത്ഥി ഞങ്ങൾ പ്രെയർ പോയിൻ്റ് ഇട്ടതായിരിക്കും. ഇതാ ഫാമിലി, നിങ്ങൾക്ക് പിക്ചർ കാണാം. ആ, ഇതാ ഫാമിലി, ഹസ്ബൻഡ് വൈഫും. ഇതാ ഫാമിലി. നിങ്ങളെല്ലാം ഞങ്ങളുടെ പ്രെയർ പോയിന്റിൽ അത് വായിച്ചു കാണും. ഇവർ ദൈവത്തിൻ്റെ വിളി കേട്ട് നാട്ടിൽ പോയി, നാട്ടിൽ നിന്ന് ഉത്തർപ്രദേശിൽ പോയി. ആ, പാസ്റ്റർ ജോസ് എഴുപത്തി അറുപത്തിയെട്ട് വയസ്സുണ്ട്, സഹോദരിക്ക് ഏതാണ്ട് അറുപത് അറുപത്തിനാല് വയസ്സുണ്ട്. രണ്ടുപേരും ഒന്നിച്ച് റിട്ടയർമെൻറ്റ് സമയത്ത് ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ നിർബന്ധപ്രകാരം, പൗലോസ് പറയുന്നു, എൻ്റെ മേലൊരു നിർബന്ധം കിടക്കുന്നു. അപ്പം ദൈവത്തിൻ്റെ ആത്മാവിൽ നമുക്കൊരു നിർബന്ധം നമ്മുടെ മേൽ വരുമ്പോൾ നമ്മുടെ ശരീര ആവശ്യങ്ങളെക്കാട്ടി ആത്മീക കാര്യങ്ങളിലേക്ക് നമ്മൾ മുഴുവൻ നോക്കും. ഇപ്പം നാട്ടിൽ നിന്ന് രണ്ടുപേര് ഇത്രയും വയസ്സിൽ ഒരു പുതിയ സ്ഥലത്ത് പോയി ഹിന്ദി അറിയത്തില്ല, ഹിന്ദി പഠിച്ച് സുവിശേഷം പറഞ്ഞ് സഭ സ്ഥാപിച്ച് വിശ്വാസികളെ ക്രിസ്തുവിൽ ഉറപ്പിക്കുന്നതൊന്നും ജഡത്തിൻ്റെ ജഡത്താൽ ഇത് സംഭവിക്കത്തില്ല, ആത്മാവിനാലേ സംഭവിക്കുന്നു. ആദ്യ നൂറ്റാണ്ടിലെല്ലാം പരിശുദ്ധാത്മാവിൻ്റെ ആത്മാവില ജനങ്ങളെ ഐക്യപ്പെടുത്തത്, മനുഷ്യനല്ല അയക്കുന്നത്, ദൈവത്തിൻ്റെ ആത്മാവ്. സ്തീഫാനോസ് മേശമേൽ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് സ്തീഫാനോസിനെ പിക്ക് ചെയ്തു. Because അവൻ ആത്മാവിനാൽ നിറഞ്ഞവനായിരുന്നു. അവൻ്റെ ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ അവൻ ടേബിൾ ഫുഡ് കൊടുക്കാനേ യോഗ്യനുള്ളായിരുന്നു. പക്ഷെ അവൻ ആത്മാവിൽ നിറഞ്ഞുകൊണ്ട് ദൈവം അവനെ പിക്ക് ചെയ്ത് സൻഹെഡ്രിൻ്റെ മുന്നേ കൊണ്ടുപോയിട്ട് എല്ലാ വീരന്മാരുടെ മുന്നേ ഒരു സന്ദേശമേ കൊടുത്തുള്ളൂ. ആ ഒരു സന്ദേശത്തിൽ അവൻ സ്വർഗം തുറന്നത് കണ്ടു. പുത്രനാദ്യമായിട്ട് എല്ലാം നിവൃത്തിയാക്കി പിതാവിൻ്റെ വലത്ത് ഭാഗത്ത് പോയി ഇരിക്കുന്ന നമ്മൾ വായിക്കുന്നത്. പക്ഷേ ഈ സ്തീഫാനോസിൻ്റെ തൻ്റെ ഇടത്തോടുള്ള ആ പ്രസംഗം കല്ലുകളുടെ മധ്യത്തിൽ ക്രിസ്തു ഉയർത്തെഴുന്നേറ്റ് വന്ന് എഴുന്നേറ്റ് നിന്നു റൈറ്റ് സൈഡിൽ.
ആ, ഒരു സ്റ്റാൻഡിങ് ഒവേഷൻ എന്ന് നമ്മൾ പറയത്തില്ലേ, നമ്മൾ ഒരു ചീഫ് ഗസ്റ്റ് നടന്നു വരുമ്പോൾ എല്ലാവരും അങ്ങ് എഴുന്നേക്കത്തില്ലയോ? അതുപോലെ സ്തീഫാനോസ് ടേബിളിൽ ശുശ്രൂ ശുശ്രൂഷിച്ചുകൊണ്ടിരുന്ന സ്തീഫാനോസ് ആത്മാവിൽ നിറഞ്ഞ് അവനെ ശിഷ്യനാക്കി, അവനെ ഈ യോഗ്യനാക്കി അവിടെ കൊണ്ടെത്തി. അവന് സീനിയോറിറ്റി പറയാനൊന്നുമില്ലായിരുന്നു. ഈ മീറ്റിങ്ങിന് സെനഡറിനിൽ മൊത്തം ഫരീസിയുണ്ട്, സദുക്കിയുണ്ട്, അവിടുത്തെ വലിയ ആ, പദ്ധതി ഓഫീസേഴ്സുണ്ട്, ബിസിനസ്മാൻ ഉണ്ട്, ഇവരെല്ലാം സെനേറ്ററിൻ്റെ ഏതാണ്ട് പത്തിരുപത് പേര് അതിൻ്റെ അകത്തുണ്ട്. അതിൻ്റെ മധ്യത്തിൽ അവൻ ആരുടെയും ശിഫാരിശിലല്ല പോയെ, അല്ലെങ്കിൽ അവൻ്റെ വീട്ടുകാരാരാന്ന് പറഞ്ഞിട്ടല്ല കൊണ്ടുപോയെ. ആത്മാവിൻ്റെ നിറവുള്ളതുകൊണ്ട് അവനവിടെ ശുശ്രൂഷ കിട്ടി. ഇന്നത്തെ കാലത്ത് അങ്ങനല്ല. ഇന്നത്തെ കാലത്ത് നിങ്ങൾ ആരുടെയും പുറകെ കുറച്ചുകൂടെ നിന്നോ, നിങ്ങൾക്ക് പൊസിഷനും ലഭിക്കും, പ്രസിഡന്റും ആവും, സെക്രട്ടറിയും ആവും, എല്ലാം ആവും, നിങ്ങൾക്ക് പ്രസംഗിക്കാൻ കാരണം വേദിയും കിട്ടും. പക്ഷെ ഇവിടുത്തെ പ്രസംഗം അങ്ങനത്തെ അല്ല അല്ലായിരുന്നു. സ്തീഫാനോസിനെ ആത്മാവിൽ പൊക്കിക്കൊണ്ട് കൊണ്ടുപോയി. അതുപോലെ പാസ്റ്ററിനെ ജോസിനെയും എലാമ ജോസിനെയും രണ്ടുപേരെയും ആത്മാവ് പൊക്കിക്കൊണ്ട് ഉത്തർപ്രദേശിൽ കൊണ്ടുപോയി. എവിടെ കൊണ്ടുപോയി? സന്ത് കബീർ നഗർ ഉത്തർപ്രദേശിൽ കൊണ്ടുപോയി. ശുശ്രൂഷ തുടങ്ങി. പിശാചിന് ഇഷ്ടപ്പെടത്തില്ലല്ലോ. നമ്മൾ ദൈവരാജ്യത്തിന് വേണ്ടി ശുശ്രൂഷിക്കുക, പിശാചിനെ ഇഷ്ടപ്പെടത്തില്ല. പിശാച് തടസ്സങ്ങൾ കൊണ്ടുവരും. ആർക്കറിയാം, പതിനൊന്നാം തീയതി eleven twelve twenty twenty three, പതിനൊന്ന് ഡിസംബർ ഇരുന്നൂറ്റി രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് അവരുടെ അഗേൻസ്റ്റ് ഒരു എഫ് ഐ ആർ ആയി. എഫ് ഐ ആറിൻ്റെ അകത്ത് ആൻറ്റി കൺവേർഷൻ ലോ മൂന്ന് ബാർ അഞ്ച് ബ്രാക്കറ്റ് വൺ, മറ്റുള്ളവരെ സുവിശേഷം പറയിക്കുന്ന ധർമ്മ പരിവർത്തൻ്റെ കേസും അതുകൂടാതെ കള്ളത്തിൻ്റെ കേസും. ഇവർ സ്നാനപ്പെടുത്താൻ നോക്കിയപ്പോൾ പെണ്ണുങ്ങളുടെ സ്വർണ്ണമൊക്കെ ഊരിയെടുത്തു, തെഫ്റ്റ് ഇതിൻ്റെ അകത്തുണ്ട്. ഇത് രണ്ടും കേസായി. പതിനൊന്നാം തീയതി ഡിസംബർ കേസായി. രണ്ടുപേരെയും ജയിലിലെടുത്തു. പന്ത്രണ്ടാം തീയതി ഇവരെ അറസ്റ്റ് ചെയ്തു. രണ്ടുപേരെയും ഇവരെ ജയിലിൽ അയച്ചു. ജയിലിൽ അയച്ച് കഴിഞ്ഞിട്ട് പാസ്റ്റർ ജോസും സഹോദരിയുടെയും ടെസ്റ്റിമണികൾ ഒത്തിരി അമേസിങ്ങാണ്. നമുക്ക് പറഞ്ഞ ഇപ്പം ഞാൻ വാക്കുകളിലൊന്നും നിർത്താനൊക്കത്തില്ല. ആ പുള്ളിയുടെ അടുത്ത ദിവസങ്ങൾ ദൈവം അനുവദിക്കുകയാണെങ്കിൽ നമുക്കതിനെപ്പറ്റി സംസാരിക്കാം. അപ്പം ജയിലിട്ടു. പാസ്റ്റർ ജോസ് എഴുപത്തി മൂന്ന് ദിവസം ഓളം ജയിലിലായിരുന്നു. ആൻറ്റി മുപ്പത്തിമൂന്ന് ദിവസം ജയിലിലായിരുന്നു. ഇത്രയും തൃപ്തി പ്രാപിച്ചില്ല. പിന്നെ ഒരു മാസം കഴിഞ്ഞ് അവിടെ രണ്ട് വിശ്വാസികൾ, അജോറും റാംഭരനും, ഇവരെ രണ്ടുപേരെയും ആൻറ്റി കൺവേർഷൻ ലോയിൽ ഒരു മാസം കഴിഞ്ഞ് അറസ്റ്റ് ചെയ്തു.
അങ്കിളും ആന്റിയും, ഈ അറുപത്തെട്ട് വയസ്സുള്ള അങ്കിൾ എഴുപത്തിമൂന്ന് ദിവസം ജയിലിലായിരുന്നു. ഭാഷ അറിയത്തില്ല ശരിക്ക്, ഒന്ന് ഒരു ഇതുമില്ല. ആൻറ്റി വേറെ ജയിലിൽ മുപ്പത്തിമൂന്ന് ദിവസം രണ്ടുപേരും ജയിലിലായിരുന്നു. ഭയങ്കര ശരീര അസ്വസ്ഥതകളാൽ ഭാരപ്പെടുന്ന നേരത്തിലും ദൈവം തേജസ്സാൽ മൂടി ഒരു ശരീര കോംപ്ലിക്കേഷൻസ് ഉണ്ടാകുവാൻ ദൈവം സഹായിച്ചില്ല. നമ്മുടെ ശരീരം ക്ഷയിച്ചു പോയാലും ആത്മാവാണ് ഇന്ന് ഇമ്പോർട്ടൻറ്റ്. നമ്മൾ വെളിയിലെ മനുഷ്യനെ, ഔട്ടർ മാനിനെ ബ്രേക്ക്ഫാസ്റ്റും കൊടുക്കുന്നു, ലഞ്ചും കൊടുക്കുന്നു, ചായയും കൊടുക്കുന്നു, സ്നാക്സും കൊടുക്കുന്നു, രാത്രി ഡിന്നറും കൊടുക്കുന്നു. ഇതെല്ലാം കൊടുക്കുമ്പോൾ ഇന്നർ മാൻ, അകത്തെ മനുഷ്യന് ഒരു സൺഡേയിൽ രണ്ട് മണിക്കൂർ, അതിൻ്റെ അകത്തുനിന്നും ഒരു മണിക്കൂർ പ്രൈസ് ആൻഡ് വർഷിപ്പും അങ്ങനെ പോകും. ഈ രണ്ട് മണിക്കൂറിലെ സൺഡേയിലെ ആരാധനയിൽ എങ്ങനെ അകത്തെ മനുഷ്യൻ വെളിയിലത്തെ മനുഷ്യൻ്റെ മേൽ അടിമത്വം പ്രാപിക്കും? പൗലോസ് പറയുക, I am a slave. In the inner beings I rejoice in the Lord, but in the outer beings, അല്ലെങ്കിൽ എൻ്റെ ശരീരത്തിൽ വേറെ ഒരു പ്രവൃത്തി നടക്കുന്ന എന്നെ എന്തോ അഭാഗ മനുഷ്യനാണ്. What a wretched man I am എന്ന് പൗലോസ് പറയുന്നു. പക്ഷെ ഇവിടെ ആത്മാവ് പൊക്കിക്കൊണ്ട് കൊണ്ടുപോയോണ്ട്, ജഡത്തിൽ പോയായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഒരു മിഷൻ ട്രിപ്പ് പോയാല്ലെങ്കിൽ കണ്ണാടി വെച്ച് നല്ല ബാഗും തൂക്കി വണ്ടിയിലൊക്കെ പോയി കസേരയിലിരുന്ന് വില്ലേജിലിരുന്ന് പ്രസംഗിക്കുക, അതല്ല കാര്യം പറയുന്നത്. ഇത് ആത്മാവിൽ കൊണ്ടുപോയാൽ ഇതൊന്നും കാര്യമല്ല. താമസിക്കാൻ വീടുണ്ടോ, ഇറച്ചിയുണ്ടോ, മീനുണ്ടോ, ഫുഡുണ്ടോ, ഇതൊന്നും വലിയ കാര്യമല്ല. ആത്മാവിൽ പോകുമ്പോൾ ആത്മാവ് ഇന്നർ മാനെ തൃപ്തിപ്പെടുത്തുന്നതാ ഏറ്റവും വലിയ ഇമ്പോർട്ടൻറ്റ് കാര്യം. അപ്പോൾ ഇവർ ആത്മാവ് പൊക്കിക്കൊണ്ട് കൊണ്ടുപോയി ഉത്തർപ്രദേശിൽ കൊണ്ടുപോയി, സന്ത് കബീർ നഗറിൽ കൊണ്ടുപോയി, ആരും അറിയാത്ത സ്ഥിതിയിൽ അവിടെ കൊണ്ടുപോയി അവരവിടെ സുവിശേഷ വേല ചെയ്യൂ. ഒത്തിരി സന്തോഷത്തോടും ആയിരിക്കുമ്പോഴാണ് ഇത് സംഭവിച്ചത്. അപ്പം ഞാൻ ഒരു കാര്യം കൂടെ എൻ്റെ ഇടയ്ക്ക് പറയട്ടെ. ഈ ദൈവദാസന്മാരുടെ ദമ്പതികൾക്ക് രണ്ട് പിള്ളേരുണ്ട്. രണ്ടുപേരും ദൈവകൃപയാൽ ഒരാൾ യു എസിലും ഒരാൾ യു എയിലും കുടുംബമായിട്ട് താമസിക്കുന്നു. ഞാൻ ഓർക്കുന്നത് അപ്പനും അമ്മയും നല്ല സുഖിച്ച് ആറുമാസം മൂത്ത മോൻ്റെ കൂടെ, ആറുമാസം ഇളയ മോൻ്റെ കൂടെ, ഒന്നും ചെയ്യണ്ടല്ലോ, കാല് വെച്ച് നമുക്ക് ആരാംസ തിന്നും കുടിച്ച് ഹോട്ടലിൽ പോയും അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങി പിടിച്ച് കൊച്ചു വർത്താനം പറഞ്ഞ് റീലുകൾ ഇങ്ങനെ നോക്കി, വാട്സപ്പ് ഇങ്ങനെ നോക്കി, ഫേസ്ബുക്ക് ഇങ്ങനെ നോക്കി നമുക്ക് സമയം കളയാം. പക്ഷേ ഈ അപ്പച്ചനും അമ്മച്ചിക്കും ഇത് ആത്മാവിൻ്റെ നിർബന്ധമല്ലാതെ ജഡത്തിൽ ഇവിടെ ഒരു പ്രവൃത്തിയില്ലെന്ന് നിങ്ങൾ ഓർത്തിരിക്കണം. ഇതെല്ലാം കഴിഞ്ഞു ഞാൻ ഇപ്പോഴെന്തിനാ വീഡിയോ ഉണ്ടാക്കുന്നത് നിങ്ങൾ ഓർക്കും. മിനിഞ്ഞാന്ന് ഇരുപത്തി മൂന്നാം തീയതി ഇവരുടെ അഗേൻസ്റ്റ് ഒരു പുതിയ case, gangster act. Gangster act എന്ന് വെച്ചാൽ ഒത്തിരി മത്ലബ് ഗാങ്സ്റ്റർ ആക്ടിൻ്റെ അകത്താ ഇവർ പുതിയ ബുക്ക് ചെയ്തേക്കുന്നത്. ഞാൻ ആ എഫ് ഐ ആറിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് നോക്കുക. ഡേറ്റ് എഫ് ഐ ആറിൻ്റെ ഇരുപത്തി മൂന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഇതാണ് എഫ് ഐ ആർ. അതിൻ്റെ അകത്തെ സെക്ഷൻസ് ഞാനൊന്ന് വായിക്കാൻ നോക്കുക. ഇത് നാല് പേരുടെയും അഗേൻസ്റ്റാ. ജോസ് പുല്ലുവേലിൽ, ഏലിയാമ്മ ജോസ്, അജോർ, രാംഭരൺ, ഈ നാല് പേരുടെ അഗേൻസ്റ്റാ ഈ കേസ്. ഇവരെ ഒത്തിരി സെക്ഷൻസ് ഇതിൻ്റെ അകത്തുണ്ട്. നമ്മൾ ഞാൻ സെക്ഷൻസ് ഒന്ന് വായിക്കട്ടെ. Two ninety eight, three fifty four, three seventy nine, three twenty three, five zero four, five zero six, three oblique five. ഇതെല്ലാം കേസുകൾ ഇവരുടെ ഇവരുടെ അഗേൻസ്റ്റ്. ഈ ടു നയൻറ്റി എയ്റ്റ് ഈ കേസുകളെല്ലാം അവരുടെ അഗേൻസ്റ്റ് അയക്കുക. ഈ കേസുകളെല്ലാം ഇതിൻ്റെ അകത്ത് ഞാൻ വായിച്ച ഈ ഈ പീനൽ കോഡ്സ് എല്ലാം അവരുടെ അഗേൻസ്റ്റ് പിന്നെ ഫയൽ ചെയ്തേക്കുക. ദൈവജനങ്ങൾക്ക് ഇങ്ങനെ ചില്ലറ പ്രാർത്ഥന കൊണ്ടൊന്നും നടക്കത്തില്ല. ആത്മാവ് ആത്മാവിൽ പ്രാർത്ഥിക്കണം. ദൈവസഭ ഈ സൺഡേയിൽ വരുന്ന സൺഡേയിലൊക്കെ, നാളെ ആ സൺഡേ, നിങ്ങളെല്ലാ ദൈവമക്കളും, പാസ്റ്റർമാർ കേൾക്കുന്നില്ലെങ്കിൽ വിശ്വാസികൾ എന്നിട്ട് സാക്ഷ്യം പറയണം. എല്ലാ സഭയിലും ഓ പ്രൈസ് ആൻഡ് വർഷിപ്പിന് അഞ്ച് മിനിറ്റും കുറച്ചാലും എല്ലാ എന്നെ കേൾക്കുന്ന എല്ലാവരുടെയും സഭകളിൽ നാളെ നാളെ സൺഡേയാ, അഞ്ച് മിനിറ്റ് ഈ കേസുകൾക്കെല്ലാം നിങ്ങൾ പ്രാർത്ഥിക്കണം. പ്രാർത്ഥിച്ച് ഈ ദിവസങ്ങൾ ജയിലുകളിൽ പോകുമ്പോൾ എനിക്ക് വലിയ ഒരു റിവൈവൽ ജയിലുകളിൽ വേണം. ഇത് നല്ലൊരു സമയം. നൂറിൽ കൂടുതൽ ആൾക്കാർ ഇപ്പോൾ ഉത്തർപ്രദേശിൽ തന്നെ ജയിലിലുണ്ട്. ജയിൽ റിവൈവലിൻ്റെ ഒരു നല്ല സമയമാണ്. അതുകൊണ്ട് ജയിൽ റിവൈവ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ഇവരെല്ലാം ഈ പുള്ളി വിശ്വാസത്തിൽ ഭയങ്കര സ്ട്രോങ് മാനാണ്. ആൻറ്റി അങ്കിൾ രണ്ടുപേരും ഇങ്ങനെ കൈയും കോർത്ത് ഒന്നിച്ച് പിടിച്ച് ജീവിക്കുന്ന മനുഷ്യരെ. അവരെ കണ്ടാലേ അറിയാലോ എങ്ങനെ അവർ നിൽക്കുന്നതെന്ന്. ഇവരെ ഇവരെ ഞാനിവരെ സല്യൂട്ട് ചെയ്യുന്നു. മത്ലബ് അവരുടെ ഈ ഈ ദൈവത്തിന് വേണ്ടിയുള്ള ചെലവാകുന്നത് ഇത്രയും വയസ്സിൽ രണ്ട് പിള്ളേർ നല്ല സുഖമായിട്ട് രണ്ടുപേരും ആറാംസ് ജീവിക്കാനുള്ള ഇതുണ്ട്. പക്ഷേ ദൈവത്തിന് വേണ്ടി അവരെ എല്ലാം സഹിക്കുന്നു. അതുകൊണ്ട് നാളെ സൺഡേയാ, മറക്കല്ല്. ഏത് കാരണവശാലും നിങ്ങൾ വിശ്വാസികൾ സഭയിൽ എന്നോട് സാക്ഷ്യം പറയണം. അല്ലെങ്കിൽ പാസ്റ്റർമാരെ പാസ്റ്റർമാരോട്, ദൈവദാസന്മാരോട്, അച്ഛന്മാരോട്, ഫാദർമാരോട്, എല്ലാവരോടും നിങ്ങൾ പറയണം. നമുക്ക് എല്ലാ ആഴ്ച തൊട്ട് നിങ്ങളുടെ കമ്മിറ്റി മീറ്റിംഗ് ഒക്കെ നടക്കത്തില്ലയോ, കൗൺസിൽ മീറ്റിങ്ങിലൊക്കെ ഒരു സ്റ്റാൻഡേർഡ് ഓർഡർ ഉണ്ടാക്കണം. എല്ലാ ആരാധനകളിലും നിർബന്ധമായിട്ട് പത്ത് മിനിറ്റ് പീഡ അനുഭവിക്കുന്ന ആൾക്കാർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. മലയാളികൾക്കല്ല, എല്ലാവർക്കും. ഞാൻ മലയാളികളുടെ ഇന്നലെ ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ട്. അപ്പം മലയാളികളെ പറ്റി ഉള്ള കാര്യമല്ല, എല്ലാവരും ക്രിസ്തുവിൻ്റെ ശരീരത്തിൽ അകപ്പെട്ട് ആരെങ്കിലും യേശുവിനെ സ്വന്തം രക്ഷാവായി സ്വീകരിച്ച് സ്നാനപ്പെട്ട് ആത്മാവിനാൽ നിറഞ്ഞ് ജീവിക്കുന്നു ക്രിസ്തു മുഖാന്തരം. ആരൊക്കെ പോയിട്ടുണ്ടോ അവരെ എല്ലാം ഓർത്ത് പ്രാർത്ഥിക്കണം. അതുകൂടാതെ ഈ കേസുകൾ, ഈ കേസും ആദ്യം തൊട്ട് ഞങ്ങളെ ഹാൻഡിൽ ചെയ്യുന്ന, ഈ ജോസ് ജോസ് സാറിൻ്റെ കേസും ഞങ്ങൾ ആദ്യം തൊട്ട് ഹാൻഡിൽ ചെയ്യുന്ന, നിങ്ങൾ പ്രാർത്ഥിക്കണം. നമുക്ക് ലോകത്തിലെ ബുദ്ധി വേണ്ട, നമുക്ക് സ്വർഗത്തിലെ ബുദ്ധി മതി. Because യാക്കോബ് പറഞ്ഞേക്കുന്നു, ലോകത്തിലെ ബുദ്ധി കറപ്റ്റാ, പക്ഷേ സ്വർഗത്തിലെ ബുദ്ധി പ്യുവറാ, ഹോളിയാ. അപ്പം ലോകത്തിലെ ബുദ്ധിയിൽ മനുഷ്യൻ്റെ പ്രശംസയോ ഓർഗനൈസേഷൻ്റെ പ്രശംസയോ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരും. പക്ഷെ ആത്മാവിൽ സ്വർഗത്തിൽ നിന്ന് ലഭിക്കുന്ന ജ്ഞാനം, ആ ജ്ഞാനത്തിലാണ് നമുക്ക് ഈ കേസെല്ലാം ചെയ്യേണ്ടത്. വക്കീൽ ആരാ? സുപ്രീം കോർട്ടാന്നോ ഹൈക്കോർട്ടാന്നോ ലോവർ കോർട്ടാന്നോ അതൊന്നും അല്ല കാര്യം. അവരവിടെ നിൽക്കുമ്പോൾ തന്നെ ദൈവത്തിൻ്റെ ആത്മാവ് അവരുടെ മേൽ വന്നു. Because യേശു പറഞ്ഞതാ, യേശു പറഞ്ഞു, ഞാൻ മുഖാന്തരം നിങ്ങളെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകും, കോർട്ടിൽ കൊണ്ടുപോകും. നിങ്ങൾ അങ്ങോട്ട് അവിടെ പോകുമ്പോൾ നിങ്ങൾ വിഷമിക്കല്ലേ, നിങ്ങൾ എന്തുവാ സംസാരിക്കേണ്ടത്, എഴുതിയൊന്നും കൊണ്ടുപോകണ്ട, നിങ്ങൾ അവിടെ പോയി നിന്നാൽ മതി. ഞാൻ നിന്റെ നിങ്ങളുടെ വാ വായിക്കകത്ത് വാക്കുകളിടും, ആ വാക്കുകൾ നിങ്ങൾ പറഞ്ഞാൽ മതി, ഞാൻ നിങ്ങളുടെ വായിലിടും. യേശു പറഞ്ഞ നിങ്ങളുടെ അപ്പം വലിയ ഡിഗ്രി ഒന്നും ഇല്ലെങ്കിലും ലോയിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ ആദ്യത്തെ ഗിഫ്റ്റ് സ്പിരിറ്റ് ഓഫ് വിസ്ഡമാണ്. Spirit of wisdom, spirit of knowledge, spirit of faith, spirit of miraculous power, spirit of speaking in tongues, interpretation of tongues, identify the tongues. ഇതെല്ലാം ആത്മാവിൻ്റെ വരങ്ങളാണ്. ആദ്യത്തെ വരം സ്പിരിറ്റ് ഓഫ് വിസ്ഡമാണ്. ആ വിസ്ഡമാണ് ദൈവജനങ്ങൾക്ക്. ആ പെണ്ണ് അവളെ തെറ്റ് കാര്യത്തിന് പിടിച്ചപ്പോൾ യേശുവിനടുക്ക് കൊണ്ടുവന്നു കല്ലെറിയാൻ വേണ്ടി. അപ്പം യേശു പറഞ്ഞു, പാപം ചെയ്യാത്തവൻ ആദ്യത്തെ കല്ലെടുത്ത് ഇവളെ എറിയ്. ഇത് സ്കൂളിലൊന്നും പഠിച്ചില്ല യേശു, സ്കൂളിൽ പോയില്ല യേശു, ഒരു ഡിഗ്രി ഇല്ലായിരുന്നു യേശു, സ്കൂളിൻ്റെ വാതിൽ കണ്ടിട്ടില്ല. പക്ഷെ ഇത്രയും വീരന്മാർ പഠിത്തമുള്ള ഫരീസിമാരുടെ ആൻസർ കേട്ടപ്പോൾ എല്ലാവരും കല്ലിട്ടു. അഥവാ ലോകത്തിലെ ബുദ്ധിയിൽ യേശു ഉത്തരം പറഞ്ഞായിരുന്നെങ്കിൽ ഇല്ല, കയ്യിലിരിക്കുന്ന കല്ലെല്ലാം പെണ്ണിനെ വിട്ടിട്ട് ഇവനെ അടിച്ചേനെ. Because ഇവരെല്ലാം നോക്കിയിരിക്കുമായിരുന്നു എപ്പം യേശുവിനെ ഒന്ന് പിടിക്കാമെന്ന്. ഏതൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയാൽ അവനെ ഒന്ന് കൊല്ലണമെന്ന് ധാരണ ഉണ്ടായിരുന്നു. പക്ഷെ ആത്മാവിൽ നീ ആയിരിക്കുമ്പോൾ ആത്മാവാണ് നമ്മുടെ അഡ്വക്കേറ്റ്സിനെ നിറയ്ക്കേണ്ടത്. ആത്മാവിൻ്റെ സ്പിരിറ്റ് ഓഫ് വിസ്ഡമാണ് ദൈവമക്കൾ ദൈവമക്കളും അവിടെ സംസാരിക്കുമ്പോഴും കോർട്ടിൽ പോകുമ്പോഴും ഇവരും ഇവരും ഈ ആൾക്കാർ പിടിക്കപ്പെട്ട ആൾക്കാരും കോർട്ടിൽ പോകുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ വലിയൊരു പകർച്ച അവിടെ ഉണ്ടായിട്ട് എല്ലാവരും കോർട്ട് റൂമിൽ ദൈവത്തിൻ്റെ വലിയൊരു സാന്നിധ്യം അവിടെ ഇറങ്ങി ക്രിസ്തുവിനെ ലിറ്ററലി ഈ വാക്കുകൾ മുഖാന്തരം ക്രിസ്തു വെളിപ്പെടാൻ. അതുകൊണ്ടല്ലേ പൗലോസിനെ പിടിച്ച് ഫെലിക്സിന്റെ മുന്നേ കൊണ്ടുപോയപ്പോൾ പൗലോസ് ശക്തമായിട്ട് ദൈവത്തിന്റെ ആത്മാവ് നിറഞ്ഞവനായി, സ്തീഫാനോസ് ആത്മാവ് നിറഞ്ഞവനായി ആ കോർട്ട് റൂമിൽ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഫെലിക്സും അവന്റെ ഭാര്യയും രാത്രിയിൽ അവനെ കാണാൻ വന്നു പൗലോസിനെ, ഞങ്ങൾക്ക് കുറച്ചുകൂടെ അറിയണമെന്ന്. ഈ ദിവസങ്ങളിൽ കോർട്ട് റൂമിൽ ഇത്രയും ക്രിസ്ത്യൻസിന് അല്ലെങ്കിൽ കോർട്ട് റൂമിൽ പോകാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടില്ല. Because നമ്മൾ കള്ളന്മാരോ കട്ടെടുക്കുകയോ കൊല്ലുന്ന പരിപാടികളൊന്നും കുറവേ ഉള്ളൂ ആൾക്കാർ വിരളത്തിൽ എന്നാ. പക്ഷേ ഇപ്പം നമ്മൾ ആ കോർട്ട് റൂമിൽ നിറഞ്ഞു കിടക്കുന്നത്, നമ്മൾ ആ മീഡിയയിൽ നിറഞ്ഞിരിക്കുന്നത്, നമ്മളാ പോലീസ് സ്റ്റേഷനിൽ നിറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഇതെല്ലാം ഓപ്പർച്യൂണിറ്റിയായി കണക്കാക്കി യേശുവിന്റെ നാമം ഉയരട്ടെ, ശത്രുവിന്റെ കോട്ടകൾ തകരട്ടെ എന്ന് പറഞ്ഞ് ഞാൻ എന്റെ വാക്കുകളെ ഒരുക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഞങ്ങൾക്ക് വാട്സപ്പ് കോൺടാക്ട് ചെയ്യണമെങ്കിൽ triple nine three two triple zero two zero. God bless you. Thank you very much. Continue praying for Pastor Jose and his wife and all the other two. There are four people together who have been booked in this case, and it's a very, very serious offense. And I want you to pray and get deliveries, deliverance in the whole situation. God bless you. Thank you very much for watching. If you're convicted, forward the video. May God bless you.